എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് സർക്കാർ ഉദ്യോഗം, അതല്ലെങ്കിൽ കമ്പനി ഉദ്യോഗം, പൊതുമേഖല ജോബ് സെക്യൂറായിട്ടുള്ള സ്ഥാപനത്തിലൂടെ അല്ലെങ്കിൽ അത്തരത്തിൽ ഉദ്യോഗത്തിലിരിക്കെ ഒരു സെക്കൻഡ് ഇൻകം, അതല്ലെങ്കിൽ സാധാരണ ജോലിക്കാരാകട്ടെ, കൂലിവേലക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, അവർക്ക് എങ്ങനെ ഒരു സ്ഥായിയായ സ്ഥിരമായ നമ്മൾ എത്ര രൂപ വരുമാനം വേണം, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ, അല്ലെങ്കിൽ ഇന്നത്തെ തരത്തിലുള്ള ഇന്ന് ജീവിക്കുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ സ്ഥിരമായ സ്ഥായിയായ ഒരു വരുമാനം എത്ര രൂപ വേണമെന്ന് ഇപ്പോൾ നിശ്ചയിച്ചുകൊണ്ട് അത്രയും രൂപ ഒരു എത്ര നാൾ നമുക്ക് അടക്കാൻ പറ്റും, ഒരു 15 കൊല്ലമോ 5 കൊല്ലമോ പെയ്ഡപ്പ് വാല്യൂ ആകുന്നത് വരെയോ അടച്ചുകൊണ്ട് ആ അടക്കുന്ന തുക കൂടാതെ അതവിടെ കിടന്നുകൊണ്ട് മെച്യൂരിറ്റി തുകയായും അതല്ലെങ്കിൽ പെയ്ഡപ്പ് ആയിക്കൊണ്ടും അല്ലെങ്കിൽ bonus, additional bonus, loyalty addition എന്നിവ വർദ്ധിച്ചു ഇൻക്രീസ് ചെയ്തുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മൾക്കൊരു സ്ഥിരമായിട്ടുള്ള നമ്മൾ വിചാരിച്ച തുകയ്ക്ക് വേണ്ടി അടച്ചുകൊണ്ടിരുന്ന തുക സ്ഥിരമായി നമ്മൾ എത്ര നാൾ വേണമെന്ന് വെക്കുന്നു, അതല്ലെങ്കിൽ സറണ്ടർ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളുടെ കാലശേഷം വരെ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നില്ല എങ്കിൽ നമ്മൾ മരണപ്പെടുന്നത് വരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഉറപ്പുള്ള ഗ്യാരണ്ടി നൽകുന്ന നിലവിലുള്ള സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് അതല്ലെങ്കിൽ ഭരണ സംഘടന അല്ലെങ്കിൽ അത്തരത്തിൽ നിയമ സംവിധാനങ്ങളിലൂടെ നമ്മൾക്ക് ഉറപ്പ് നൽകുന്ന ഏത് ഡേറ്റിലാണോ നമ്മൾക്ക് എങ്ങനെയാണോ വേണ്ടത്, ക്വാർട്ടർലി, ഹാഫ് ഇയർ, ഇയർലി നമ്മൾക്ക് കിട്ടിക്കോളാം അല്ലെങ്കിൽ കൈപ്പറ്റാവുന്ന കൃത്യമായ ഡേറ്റിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉദ്യോഗത്തിലൂടെ കിട്ടുന്നത് പോലെ അല്ലെങ്കിൽ അതിനുപരിയായി കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന എത്രയാണോ അത്രയും തുക ഗ്യാരണ്ടി നൽകുന്ന, സോവറിൻ ഗ്യാരണ്ടി നൽകുന്ന അത്തരത്തിൽ ഒരു സ്ഥായിയായ വരുമാനത്തിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയാണ് LIC of ഇന്ത്യയും അതോടൊപ്പം തന്നെ സെൻട്രൽ ഗവൺമെൻറ്റും കൂടി ഉറപ്പ് നൽകുന്ന ഇത്തരം പദ്ധതിയിലൂടെ മുന്നോട്ട് പോകുകയാണെങ്കിൽ നമ്മുടെ ഷുവർ ഇവൻറ്റ്സ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി, മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗം, വാട്ടർ, അതുപോലെ തന്നെ അത്യാവശ്യ സാധനങ്ങളായ ഫുഡ്, ഡ്രസ്സ്, മറ്റ് അത്യാവശ്യ ചിലവുകൾക്ക് വേണ്ടി വരുന്ന ചിലവുകളിലേക്ക് ഒരുപക്ഷെ വരുമാനം നിലക്കുകയോ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് പൈസ കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ജോലി കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വല്ല അസുഖം പിടിച്ചിട്ട് ജോലി കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റാതിരിക്കുകയോ പൈസ കിട്ടാതിരിക്കുകയോ അത്തരം സാഹചര്യങ്ങളെയൊക്കെ ഓവർകം ചെയ്യുന്നതിലേക്ക് ഇത്തരം പദ്ധതികൾ തീർച്ചയായിട്ടും സഹായകരമാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ലേശങ്ങൾ, ഈ തൊഴിൽ എടുക്കാൻ പറ്റാതിരിക്കുക, അത്തരത്തിൽ ഏത് സാഹചര്യത്തെയും മറികടക്കുന്നതിൽ ഒരു സെക്കൻഡ് ഇൻകം എന്നുള്ള നിലക്ക് ആജീവനാന്തം നമ്മൾക്ക് എപ്പോൾ വേണ്ടെന്ന് വയ്ക്കുന്നു അതുവരെയും കിട്ടുന്നു. അതോടൊപ്പം ഒരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ചേരുന്ന വ്യക്തിക്ക് മരണപ്പെട്ടു പോയാൽ സം അഷ്വേർഡ് തുക ഇത്രയും നാൾ വാങ്ങിയതോ അല്ലെങ്കിൽ കിട്ടാനിരിക്കുന്നതോ കിട്ടുന്നതോ ഒന്നും ബാധ്യതയാകാതെ അല്ലെങ്കിൽ അത് കുറക്കാതെ തന്നെ അടച്ച തുക പ്ലസ് സം അഷ്വേർഡ് തുക കിട്ടിക്കൊണ്ട് അത് നോമിനിക്ക് കൊടുത്തുകൊണ്ട് ഇൻഷുറൻസ് സംരക്ഷണം ഉറപ്പ് നൽകുന്ന പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ഈ വ്യക്തി ചെയ്യുന്ന വ്യക്തി നോർമൽ അല്ലാത്ത രീതിയിൽ ഏത് മരണം, ആക്സിഡൻറ്റ് മരണമാകാം, എന്തെങ്കിലും വീണിട്ടോ പരിക്ക് പറ്റിയോ, ഏത് രീതിയിലും നോർമൽ അല്ലാത്ത ഏത് രീതിയിലുള്ള മരണത്തെ ആക്സിഡൻറ്റ് രക്തം മരണത്തിൻ്റെ നിർവചനത്തിൽപ്പെടുത്തുകയും അതിലൂടെ ഡബിൾ ബെനിഫിറ്റ്, അതായത് 10 ലക്ഷം ചേർന്ന വ്യക്തിക്ക് 20 ലക്ഷം, 5 ലക്ഷം സം അഷ്വേർഡ് എടുത്ത വ്യക്തിക്ക് 10 ലക്ഷം, അങ്ങനെ ചേർന്ന സം അഷ്വേർഡ് തുകയുടെ ഡബിൾ നൽകിക്കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ഡിപ്പെൻഡേഴ്സിനെ സേഫ്റ്റി ആക്കുന്ന ജോബ് സെക്യൂർ, ഒരു സാമ്പത്തിക സുരക്ഷിതാവസ്ഥ നൽകുന്ന പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ചേർന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഡിസേബിൾ സംഭവിക്കുക, ജോലിയെടുക്കാൻ പറ്റാതെ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിർവാഹമില്ലാത്ത ജോലിയെടുക്കാനോ മറ്റു കാര്യങ്ങൾക്ക് നിർവാഹമില്ലാത്ത ഒരു നിർവചനത്തിൽ വരുന്ന പക്ഷം ഇത്തരം പദ്ധതി കമ്പനി ഏറ്റെടുത്ത് നടത്തി മുന്നോട്ട് കൊണ്ടുപോയും എല്ലാ അലവൻസുകളും ബെനിഫിറ്റുകളും ബോണസും എല്ലാം നൽകിക്കൊണ്ട് പോളിസി മെച്ചുറാകുന്നത് വരെയും കൊണ്ടുനടക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷതയാണ് ലോൺ എടുക്കാവുന്നത്. നമുക്ക് അത്യാവശ്യമായിരുന്ന വരുന്ന കാലഘട്ടത്തിൽ ഒരു വർഷത്തിന് ശേഷം നമുക്ക് അടച്ച തുകയ്ക്ക് ആനുപാതികമായ ലോൺ തുക എടുക്കാവുന്നതും യാതൊരു നിബന്ധനകളോ നിയമാവലികളോ മറ്റു ബുദ്ധിമുട്ടുകൾ കൂടാതെ ലോൺ എടുക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ Babu Panikkassery എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാ സമയം നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇൻഫർമേഷൻസ് കിട്ടുന്നതിലേക്കും Babu Panikkassery എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.